ധാരാളം കടമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവർ പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് അവരുടെയൊക്കെ കടങ്ങൾ വീടാൻ ഉസ്താദ് എന്താ ചെയ്യേണ്ടതെന്ന് വളരെ പ്രയാസത്തോടു കൂടെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായ കടമൊന്നായിരിക്കില്ല വീട് പണി തുടങ്ങി അങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്തിട്ട് പിന്നെ ലോണ് അതിന്റെ ഇൻട്രസ്റ്റ് അടക്കാൻ സാധിക്കാതെ അതിങ്ങനെ കുടിശ്ശികയായി വന്ന് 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 ഭീമമായ സംഖ്യ വന്ന് അവസാന ജപ്തിയുടെ നോട്ടീസ് വരുന്ന സിറ്റുവേഷന് മക്കളുടെ വിവാഹം കഴിച്ചതിന്റെ പേരില് കഴിച്ച് പറഞ്ഞയച്ചതിന്റെ പേരില് പ്രയാസപ്പെടുന്ന ആളുകള് കച്ചവടം തുടങ്ങിയിട്ട് അത് നഷ്ടത്തിലായതിന്റെ പേരില് അതേപോലെ തന്നെ ഓല ബിസിനസ് സംഭവങ്ങളിലൊക്കെ മറ്റൊക്കെ ക്യാഷ് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അങ്ങനെ ബാധ്യത വന്നവര് നല്ല സ്മൂത്തായിട്ട് ലൈഫ് മുന്നോട്ട് പോയികൊണ്ടിരിക്കും പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരിക്കും ഏതെങ്കിലും ഒരു രൂപത്തിൽ കടം എന്ന് പറയുന്ന ഒരു വലിയ ബാധ്യത നമ്മുടെ മീതെ വരുന്നത് യഥാർത്ഥത്തിൽ ഈ കടം എന്ന് പറയുന്ന സംഗതി നാം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നമ്മുടെ മേലൊരു കടബാധ്യത ഉണ്ടാകാൻ പാടില്ല അഥവാ മനുഷ്യരുമായിട്ടുള്ള ഒരു ബാധ്യത അള്ളാഹുമായിട്ടുള്ള ബാധ്യത ഉണ്ടാകാൻ പാടില്ല മനുഷ്യരുമായിട്ടുള്ള ബാധ്യത ഉണ്ടാകാൻ പാടില്ല മനുഷ്യരുമായിട്ടുള്ള ബാധ്യത ഉണ്ടെങ്കിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് അതാണ് എൻ്റെ പ്രിയമുള്ളവരെ കടം ഒരാളും വരുത്തി വെക്കരുതെന്ന് പറയുന്നത് മനുഷ്യരുമായി ബന്ധപ്പെട്ട് വല്ല ബാധ്യതയും നമുക്കും അത് അവര് പൊരുത്തപ്പെടാതെ പിന്നെ അതിന് വഴിയില്ലല്ലോ അതുകൊണ്ട് തന്നെ ഈ അതുകൊണ്ടാണ് ഈ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കില് അവസാന മയ്യത്ത് പള്ളിയിൽ വന്ന് വെച്ച് നിസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പള്ളിയിലെ ഉത്തരവാദിത്തപ്പെട്ടവര് അവിടെ മൈക്കില് അവിടെയുള്ള ആളുകളൊക്കെ കേൾക്കുന്ന രൂപത്തിൽ ഉറക്കെ അവിടെ നിന്ന് പറയും ഈ ഇന്നാലിന്ന വ്യക്തിയുടെ ജനാസയാണ് പള്ളിയിൽ എത്തിയിട്ടുള്ളത് അവർക്ക് മഹുഷറത്തും അർഹമത്തും നൽകട്ടെ മനുഷ്യ സഹജമായി ഈ വ്യക്തിയിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സാ വാചകർമ്മ എന്തെങ്കിലും മനസ് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റോ ആർക്കെങ്കിലും വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാനുഷികമായി ജീവിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് നിങ്ങളെല്ലാവരും പുറത്തു കൊടുക്കണം പരലോക പരലോകുണത്തിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ ആർക്കെങ്കിലും വല്ല ബാധ്യതയോ ക്യാഷോ ആരും വാങ്ങിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത് ഇനി ആരെങ്കിലും അത് വാങ്ങിയിട്ടുണ്ട് തിരിച്ചെന്തെങ്കിലും തരാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി ശ അനുജൻ ഇന്നാലിന്നയാൾ ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ എന്താ മകൻ ഇവിടെയുണ്ട് മകൻ്റെ മകനുമായിട്ട് ബന്ധപ്പെടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നത് എന്തിനാണെന്നറിയോ ഒരു മയ്യത്ത് പള്ളിയിൽ വന്ന ഉടനെ അത് പറയും അത് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാല് അവരുടെ പാരിക ലോകത്തെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഒരാൾക്ക് കടം കടമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പ്രയാസമുള്ള സംഗതി തന്നെയാണ് അതുകൊണ്ട് കടം മാക്സിമം ഇല്ലാതിരിക്കാൻ വേണ്ടി അത് അതാണ് ചെയ്യേണ്ടത് പിന്നെ ഏറ്റവും കൂടുതൽ ഞാനിത് എന്താ വളരെ ഗൗരവത്തിലാണ് പറയുന്നത് പലിശയുമായി ഒരു കാരണവശാലും ബന്ധപ്പെടുന്നത് ഇവിടെ ലോൺ എടുത്തവർക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് ഫോൺ കോളുകൾ വരുന്നതാണ് ഒരുപാട് കേസുകൾ ഒരു ദിവസം തന്നെ എത്ര കേസുകളാണ് വരുന്നത് അപ്പോൾ നമ്മൾ ഇതൊരു ഇതിന്റെ ഒരു സ്റ്റഡി സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കണം അപ്പോൾ ഈ കടബാധ്യത അത് കൂടുതൽ ഓവറായി വന്നത് ലോൺ എടുത്തതിന്റെ പേരില് അപ്പോൾ അതിലൊരു ഒരു അധാർമികതയും കൂടെ അതിലുണ്ട് അതായത് ഇത് നമ്മുടെ ദീന് നിഷേധിച്ച വിഷയമാണല്ലോ അപ്പോൾ ആ നിഷേധിച്ച വിഷയത്തിലാണല്ലോ നമ്മൾ ഇടപെടുന്നത് ആ നിലക്ക് നമ്മുടെ സമ്പത്തിൽ പറക്കത്തില്ലാതെ അത് അങ്ങനെ ഒരു വർഗത്തില്ലാത്ത രൂപത്തിലേക്ക് എത്തുകയും ചെയ്യും അതുകൊണ്ട് ഒരു കാരണവശാലും വായ്പ വാങ്ങിക്കാന്നല്ലാതെ അതിനാരായ്പ തരുക വായ്പ തരുന്ന ആളുകളോട് മാക്സിമം പറഞ്ഞു മനസ്സിലാക്കി വായ്പ അങ്ങനെ ഇങ്ങനെയൊന്നും വാങ്ങിക്കാൻ പറ്റില്ല പറ്റൂലും വായ്പ വാങ്ങിക്കണം എന്നുണ്ടെങ്കില് നമുക്കത് കൊടുക്കാനുള്ള ഒരു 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 സോഴ്സ് നമ്മൾ കണ്ടിട്ട് വാങ്ങിക്കാൻ പറ്റുള്ളൂ നമ്മൾ രണ്ടു ലക്ഷം രൂപ ഒരാളെടുത്തു വാങ്ങിക്കണം എന്നുണ്ടെങ്കില് അതിന് ശാ സമ്പാദിച്ചിട്ട് കൊടുക്കും എന്ന രൂപത്തിലോ അല്ലെങ്കിൽ ആ എന്റെ അപ്പുറത്തുള്ള സ്ഥലം വിറ്റിട്ട് അതിന്ന് കൊടുക്കാ എന്ന രൂപത്തിലോ ഇങ്ങനെ ഒരു ഒരു സംവിധാനം കണ്ടിട്ടല്ലാതെ കടം വാങ്ങിക്കാൻ പാടില്ല അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം പിന്നെ അനിവാര്യമായ ഘട്ടത്തിൽ ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിൽ ഘട്ടത്തില് എടുത്തുപോയി എടുക്കണ്ടെന്ന് തീരുമാനിച്ച ആളുകളായിരിക്കും ഇത് കേൾക്കുന്നവരിൽ കൂടുതലും അപ്പോൾ ഹെറാമാണെന്ന് നമുക്കറിയാലോ അപ്പോൾ അത്തരം ആളുകള് അവർക്ക് സംഭവിച്ച കടം പൂർണ്ണമായി വീടാൻ വേണ്ടിയിട്ട് മുത്തു ഹബീബ് സല്ലാഹു അലൈഹി സ്വലമാ തങ്ങള് പഠിപ്പിച്ച ഒരു മഹത്തായ ആണ് ഈ വീഡിയോയിൽ പറയുന്നത് അതുകൊണ്ട് തന്നെ ഇത് പതിവാക്കുക പതിവാക്കി കഴിഞ്ഞാൽ കടം വീടും ഈ കടം വീടും പറഞ്ഞത് ആരാണ് അത് അലൈഹി മാ തങ്ങളാണ് കടം എന്ന് പറഞ്ഞത് ആരാണ് നബി സലാഹ് അലൈഹി തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു സൊഹാബി ഉണ്ട് അബൂഉമാമ എന്ന പേര് ആ സൊഹാബിയാണ് പറഞ്ഞത് എന്റെ കടം ബീ എന്നുള്ളത് അപ്പൊ ഈ അനുഭവം ആർക്ക് ഉണ്ടായ അനുഭവമാണ് ഇത് സൊഹാബിക്ക് ഉണ്ടായ അനുഭവമാണ് ആരിൽ നിന്നുണ്ടായ അനുഭവമാണ് മുത്ത് നബി നബിസ്വല്ലാ അലൈഹി സെൻ തങ്ങളിൽ നിന്നുണ്ടായ അനുഭവമാണ് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ ഇതിനേക്കാളും വലിയ മാതൃക വേറെയുണ്ടോ അപ്പൊ ആ ദുആ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് നിങ്ങൾ ആ ദുആ ഒന്ന് മനസ്സിലാക്കുക അതിന്റെ മുമ്പ് ആ ഒരു സംഭവം ഞാൻ പറഞ്ഞു yeah റസൂലുള്ളാഹി അലൈഹി വസല്ലം യൗമിനൽ മസ്ജിദ് ഹബീബായ അലൈഹി വസല്ലം മതങ്ങള് ഒരിക്കെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ് ഹുവർ ബി മിനൽ അൻസാർ പെട്ട ഒരു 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 ആൾ അവിടെ ഉണ്ട് അവരുടെ പേര് ആ സ്വഹാബിയുടെ പേര് അബൂ ഉമാമ എന്നാണ് അപ്പോ ഹബീബായ അലൈഹി വസല്ലം ആ അബൂ അബിബായമ എന്ന സൊഹാബിയോട് ചോദിക്കുകയാണ് നിസ്കാരത്തിന്റെ സമയമല്ലാത്ത സമയത്തൊക്കെ പള്ളിയിൽ ഇങ്ങനെ ഉണ്ടാവുന്നത് കാണുന്നുണ്ടല്ലോ എന്തു പറ്റി എന്ന അർത്ഥത്തിൽ ചോദിച്ചപ്പോ അബുമാമ എന്ന് പറയുന്ന മറുപടി പറയുകയാണ് എനിക്ക് ധാരാളം കടം ഉണ്ട് െ ഹെറൂലെ എനിക്ക് ധാരാളം കടമുണ്ട് എനിക്ക് നല്ല ടെൻഷനാണ് അപ്പൊ ടെൻഷൻ മാറാനും കടങ്ങൾ വിടാനും ഉള്ള നല്ല ഒരു ദിക്കറാണ് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ ഇപ്പൊ എന്നെ ഫോൺ വിളിച്ചിട്ട് ഓരോ വിഷയങ്ങൾ ചോദിക്കുമ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് ഇങ്ങനെയുള്ള ഓരോ അമലുകൾ ആണ് അലൈഹി സ്വലമാ അവിടുത്തെ പറഞ്ഞു പറഞ്ഞുകൊടുത്ത് അവിടുന്ന് ഫലം കണ്ടു മനസ്സിലാക്കിയ ഓരോ വിഷയങ്ങള് അതല്ലേ നമുക്കും പറഞ്ഞു തരാൻ പറ്റുള്ളൂ ആ ൾക്ക് അത്രയും ഫലമുണ്ടല്ലോ അപ്പോ ഈ സഹാബി പറയാണ് ഇങ്ങനെയാണ് എന്റെ പ്രശ്നം ഇതാണ് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് ഇങ്ങനെയും എന്ന് പറയണത് ഞാന് നിങ്ങൾക്ക് ഞാൻ ഒരു കലാമ് പറഞ്ഞു തരാം പഠിപ്പിച്ചു തരാം അത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അത് ഹബല്ലാഹുഹു അള്ളാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരും അപ്പോ ഞാൻ സന്തോഷത്തോടു കൂടെ പറഞ്ഞു ഞാൻ സന്തോഷത്തോടു കൂടെ പറഞ്ഞു റസീല എനിക്ക് പറഞ്ഞുതരാൻ പറഞ്ഞപ്പോ അപ്പൊ പറഞ്ഞു കൊടുത്ത ആ ഒരു ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് അലൈഹി ഈ ഈ പറഞ്ഞു പറഞ്ഞു കൊടുത്തു കൊടുത്തപ്പോ ആ സ്വഹാബി അത് ചെയ്യാൻ വേണ്ടി ജീവിതത്തിൽ തീരുമാനിക്കുകയാണ് അങ്ങനെ ആ സ്വഹാബി അത് ചെയ്തു സ്വഹാബി അങ്ങനെ പ്രവർത്തിച്ചു ഞാനത് ചെയ്തു അമ്മി മാറ്റി കടം എന്ന് മഹാനരായ പറയുന്നു ഈ ഒരു ീഫില് നമ്മളെല്ലാ ദിവസവും നമ്മളെ രാവിലെയും വൈകുന്നേരവും മജലീസ് നടക്കുന്നുണ്ട് മദീനയുടെ മജലീസ് നൂറേ മദീനയുടെ രാവിലെയും വൈകുന്നേരവും ഉള്ള മജലീസില് എല്ലാ ദിവസവും ഈ ദിക്കറ് നാം ചൊല്ലുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ ദിക്കരുടെ ജീവിതത്തിൽ ഈ ദ്വായ ജീവിതത്തിൽ പതിവാക്കുക ഇത് കാണാതെ പഠിച്ചവരുണ്ടാകും അല്ല കാണാതെ പഠിച്ചവരും പഠിക്കാത്തവരും ഒക്കെ പഠിക്കുക ഇനിശാള്ള നല്ല റാഹത്തോടു കൂടെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല നെയ്യത്ത് കരുതിയിട്ട് ഇത് പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും ഏതു വലിയ തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അത് വീടാൻ കാരണമാകും നമുക്കൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലി നോക്കാം ഇതിൽ ഇതിലെഴുതിയപ്പോൾ ഒരക്ഷരത്തിന് അക്ഷരം മാറിയിട്ടുണ്ട് അത് പിന്നീട് മാറ്റി എഴുതാനുള്ള സമയം കിട്ടിയില്ല ഞാൻ ആവാ ഇരുത്തി എട്ടാണ് നിങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കാ ത് ഈ സ്ഥലത്ത് കണ്ടല്ലോ അല്ലേ അപ്പൊ അങ്ങനെ തന്നെ من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من ായ ഞങ്ങളിപ്പോൾ മൂന്ന് തവണ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടം ടെൻഷൻ വേണ്ടി വേണ്ടി ചൊല്ലാൻ ആ ദുആ ആണ് ഞങ്ങൾ ചൊല്ലിയിട്ടുള്ളത് ഞങ്ങളുടെ ടെൻഷൻ വീട്ടിൽ തരണം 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 മാറ്റി ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട് സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വാതായനങ്ങൾ നീ തുറന്നു തരണം അല്ലാഹ് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിറം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ മമ്മിനീകളുണ്ട് കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹൈറിന്റെ അബുവാബുകൾ തുറന്നു തരണം ഇതെങ്ങനെയൊന്ന് വീടിക്കിട്ടാൻ അത്രമേൽ കടബാധ്യതയുണ്ട് അറുപതും എഴുപതും ലക്ഷം കടമുള്ളവരുണ്ട് വീട്ടാനുള്ള വഴികളനി തുറന്നു കൊടുക്കണമല്ല ഞങ്ങൾക്ക് ഇതുപോലെ കടങ്ങൾ വീടി വാർത്ത വാർത്ത കേൾക്കാനുള്ള കേൾക്കാനുള്ള സന്തോഷ നൽകണം ഞാന് സൂചിപ്പിക്കുന്നത് പോലെ നേരിട്ട് കാണാനുള്ള അവസരം ഇനി ജനുവരി ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയാണ് എനിഷ ഉള്ള അന്നത്തെ ദിവസത്തേക്ക് വാട്സാപ്പ് വഴി നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് അതിൽ കോൺടാക്റ്റ് ചെയ്യുക അവിടെ അവിടെയാകുമ്പോൾ കുറഞ്ഞ മെസ്സേജുകളെ വരും പെട്ടെന്ന് റീപ്ലൈ നൽകാൻ പറ്റും ഇത് താഴേക്ക് പോയിട്ട് റീപ്ലൈ നൽകാനുള്ള പ്രയാസം കൊണ്ടാണ് എനിഷ ഉള്ള അതേപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ആറേ പതിനഞ്ചിനും രാത്രി ഏഴേ പതിനഞ്ചിനും നൂറേ മതി നീടെ നടക്കുന്നുണ്ട് എല്ലാവരും നല്ല നീയത്ത് കരുതി അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവുക അതിൽ ജോയിൻ ചെയ്താൽ മതി അതേപോലെ തന്നെ മജ്ലിസ് നടക്കുന്ന സമയത്ത് രാവിലെ ആറു മണി മുതൽ രാത്രി രാവിലെ ഒമ്പത് വരെ രാത്രി ഏഴ് മണി മുതൽ മൗര്യപസ്കാരം കഴിഞ്ഞ മുതൽ രാത്രി ഒമ്പത് മണി വരെ നിങ്ങൾ ആരും ഫോൺ കോളുകൾ ചെയ്യരുത് അല്ലെങ്കിലോ ഫോൺ കോളുകൾ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല അതിൻ്റെ ഇടയിൽ നിങ്ങൾ മജലിസിൻ്റെ ഇടയിൽ ചെയ്യുമ്പോൾ അത് പ്രയാസം അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെല്ലാവരും ചെയ്യണം നോസിയത്ത് ചെയ്യുകയാണ്